സംസ്ഥാനത്ത് പനി ബാധിതരുടെ എണ്ണത്തിൽ വൻ വർധന. ദിനംപ്രതി പതിനായിരത്തിലധികം ആളുകളാണ് പനി ബാധിച്ച് ചികിത്സ തേടുന്നത്. മഴ കനത്തതോടെ പനി ബാധിതരുടെ എണ്ണം കൂടിയെന്നാണ് വിലയിരുത്തൽ. മുൻകരുതൽ വേണമെന്ന് ആരോഗ്യ വിദഗ്ധർ അറിയിച്ചു.
മഴക്കാലം എന്നാൽ പനിക്കാലം എന്നുകൂടിയാണ്. കാലവർഷം സജീവമായതോടെ സംസ്ഥാനത്തെ പനിബാധിതരുടെ എണ്ണവും ഇരട്ടിയായി. ഈ മാസം പതിനഞ്ചിനു ശേഷം പ്രതിദിനം പനി ബാധിച്ച് ആശുപത്രിയിലെത്തുന്നവരുടെ എണ്ണം പതിനായിരത്തിനു മുകളിലാണ്. തിങ്കളാഴ്ച പതിനൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് പേരും ചൊവ്വാഴ്ച പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേരും ആശുപത്രിയിൽ ചികിത്സ തേടി. ഈ മാസം പതിനഞ്ചിന് പതിനൊന്നായിരത്തി എണ്ണൂറ്റിയാറ് പേരും പതിനാറിന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് പേരും പതിനേഴാം തീയതി പതിനായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് പേരുമാണ് ചികിത്സ തേടിയത്. മഴ തുടങ്ങുന്നതിന് മുൻപ് മൂവായിരത്തിനും അയ്യായിരത്തിനുമിടയിൽ ആളുകൾ മാത്രമാണ് പനിയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണം കാര്യമായി നടക്കാത്തതും പനിക്കാരുടെ എണ്ണം കൂടാൻ കാരണമായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇപ്പോഴത്തെ കേസുകൾ സ്വാഭാവികമാണെങ്കിലും മുൻകരുതൽ വേണമെന്ന് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നു. അതേസമയം മുൻവർഷങ്ങളെ അപേക്ഷിച്ച് എലിപ്പനി ബാധിച്ചവരുടെ എണ്ണവും കൂടുതലാണ്. ഈ വർഷം ഇതുവരെ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർക്ക് എലിപ്പനി ബാധിച്ചു. ഹെപ്പറ്റൈറ്റിസ്, ഡെങ്കിപ്പനി തുടങ്ങിയ രോഗങ്ങളിലും ജാഗ്രത വേണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകുന്നുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.